ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അഭി മഹിമയെ വലയിൽ വീഴ്ത്താൻ വേണ്ടി ഒരു അഭിനയം നടത്തുകയാണ് കേട്ടോ. അങ്ങനെ മഹിമയുടെ മുന്നിൽ വെച്ച് സീനിയറാണ് എന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് പേര് വന്നിട്ട് അങ്ങ് റാഗിങ് ചെയ്യും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്.
ഒപ്പം
അപ്പം അഭി കൂടി ഉണ്ടാവും. എന്നിട്ട് അഭി പറയുകയാണ് അവരോട്, ചേട്ടന്മാരെ, നിങ്ങൾ ഇവളോടൊന്ന് ക്ഷമിച്ചേക്ക്, അവൾക്ക് അറിവില്ലാത്തത് കൊണ്ട് സംഭവിച്ചതാണ്, നിങ്ങൾ ഇവളോട് അതിനുള്ള ദേഷ്യം തീർക്കരുത് എന്ന് പറഞ്ഞ് നല്ലവനാവാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹിമയ്ക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് പറയുകയാണ്.
അപ്പോൾ
അപ്പോൾ മഹിമ പറയണ, അഭി നീ ഒന്ന് വെറുതെ ഇരിക്കുന്നുണ്ടോ? എൻ്റെ ചേച്ചി പോലീസാണെന്ന് പറഞ്ഞത് ശരി തന്നെയാണ്, നിങ്ങളുടെ റാഗിംഗ് ഒന്നും ഇനി നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയാണ്. ആ അങ്ങനെയാണോ, ഇതെന്താ നിന്റെ ലവറാണോ എന്ന് അഭിയോട് ചോദിക്കുമ്പോൾ പെട്ടെന്ന് അഭി ഒന്ന് പതറുകയാണ് കേട്ടോ.
പെട്ടെന്ന്
എന്നിട്ട് മഹിമയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. അപ്പോൾ മഹിമ അഭിയെയും നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അല്ല, എൻ്റെ ഫ്രണ്ടാണ് എന്ന് അഭി പറയുകയാണ്. എന്നിട്ട് ആ ഇവൾക്കിപ്പോൾ റാഗിങ് എന്താണെന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. എന്നിട്ട് ഇവളുടെ ചേച്ചി പോലീസാണെന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് എന്താണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്ന് നമുക്കൊന്ന് കാണാലോ എന്ന് പറയുമ്പോൾ അഭി പറയണ, വേണ്ട ചേട്ടന്മാരെ, ഇത് വിട്ടേക്ക് എന്ന് പറഞ്ഞ് തടയാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ അഭി അങ്ങ് എല്ലാവരും കൂടിയിട്ട് പഞ്ഞിക്കിടുകയാണ്. അപ്പോൾ അത് കണ്ടുകൊണ്ട് നിൽക്കുന്ന മഹിമ തടയാൻ വേണ്ടി ശ്രമിക്കുകയാണ്. വേണ്ട, അവനെ ഒന്നും ചെയ്യണ്ട എന്ന് തടയുന്ന സമയത്ത് അവർ മഹിമയെ അങ്ങ് തള്ളി മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ തള്ളിയതോട് കൂടിയിട്ട് മഹിമയ്ക്ക് അഭിയെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ അവർ പോയി കഴിഞ്ഞ ശേഷം അഭി നല്ല വേദനയുള്ളത് പോലെയൊക്കെ അഭിനയിക്കുകയാണ്. അങ്ങനെ മഹിമയും അഭിയും കൂടി നേരെ പോവുകയാണ്. എന്നിട്ട് കയ്യിൽ ബാൻഡേജൊക്കെ ഇട്ട് വരികയാണ് കേട്ടോ അഭിയുടെ. അത് കണ്ടും കൊണ്ട് അഭിയുടെ ഫ്രണ്ട്സുകൾ വരികയാണ്. അപ്പോൾ ഇവളെന്താ അഭിയെ നന്നായിട്ട് പെരുമാറിയിട്ടുണ്ട് തോന്നുന്നു, ഇവളെ ഇന്ന് വെറുതെ വിടാൻ പാടില്ല എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി മഹിമയുടെയും അഭിയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. ഇവളാണോ നിന്നെ ഈ പരുവത്തിലാക്കിയത് എന്ന് ചോദിക്കുമ്പോൾ അഭി പറയണ, അല്ല ഇവളല്ല, ഇനി ഇവരെ വിട്ടേക്ക്, ഇത് സീനിയേഴ്സ് ചെയ്തതാണ് എന്ന് പറയാണ്. അതിനെന്താ, ആ അങ്ങനെയാണോ, എങ്കിലത് വിട്ടേക്കാമെന്ന് അവർ പറയുമ്പോൾ മഹിമ പറയാണ്, അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്, അവർ ഇങ്ങനെ ചെയ്തത് നിങ്ങളുടെ ഫ്രണ്ടിനെയല്ലേ ഇങ്ങനെ ചെയ്തത്, അതുകൊണ്ട് നമുക്കിത് ചോദിക്കണം, അതാണ് വേണ്ടത്. ഏയ് അതൊന്നും വേണ്ട, സീനിയേഴ്സിനോട് കളിക്കാൻ പറ്റില്ല എന്ന് പറയുകയാണ്. ആ ഇതാണോ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ്? അപ്പോൾ അഭി പറയണ, അത് വേണ്ട, ഞാൻ അവരുമായി മുട്ടാൻ ചെന്നതൊന്നുമല്ല, പക്ഷേ മഹിമയെ എന്തെങ്കിലും ചെയ്യുമോ എന്ന് കരുതിയപ്പോൾ ഞാൻ അതിൽ ഇടപെട്ടതാണ് എന്ന് പറയാണ്. അപ്പോൾ മഹിമ പറയാണ്, എനിക്ക് നീ എന്താണ് ചെയ്യുന്നതും എന്തിനേക്കാണ് നീ ഈ പോക്കുന്നത് എന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്, അത് വിട്ടേക്ക് അഭി, ഞാൻ ഒരിക്കലും നീ ആഗ്രഹിക്കുന്ന പോലെ ആവാൻ ശ്രമിക്കില്ല, എനിക്ക് നിന്നെ അങ്ങനെ കാണാനും കഴിയില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ തമ്മിൽ നല്ലൊരു ഫ്രണ്ട്സായിട്ട് തന്നെയാണ് എനിക്ക് തുടരാൻ ആഗ്രഹമുള്ളൂ, അല്ലാതെ നിന്റെ ഉദ്ദേശമൊന്നും നടക്കാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് മഹിമ അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അപ്പോൾ അഭിയുടെ ഫ്രണ്ട്സുകൾ അങ്ങ് കളിയാക്കുകയാണ്, എന്തുണ്ടായി ഇപ്പോൾ വെറുതെ സീനിയേഴ്സിൻ്റെ കയ്യിൽ നിന്നും അടിയും വാങ്ങി, എന്നിട്ടിപ്പോൾ അവളാണെങ്കിലോ അവളുടെ പാട്ടും നോക്കി പോകുന്നത് കണ്ടില്ലേ എന്ന് പറയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നിൻ്റെ കൂടെ നടക്കുന്നത് കൊണ്ട് സീനിയേഴ്സ് ഞങ്ങളെ എങ്ങാനും ഉപദ്രവിക്കുമോ ആവോ, അതാണ് ഞങ്ങളുടെ പേടി എന്ന് പറയാട്ടോ. അപ്പോൾ അഭി ഇങ്ങനെ മനസ്സുകൊണ്ട് തന്നെ പുഞ്ചിരിക്കുകയാണ്. ഇതൊക്കെ ഞാൻ ചെയ്ത പ്ലാനുകളാണ്, ആ സീനിയേഴ്സൊക്കെ ഞാൻ ഏർപ്പാടാക്കിയവരാണ് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ പുഞ്ചിരിക്കുന്നത്. എന്ത് ചെയ്തിട്ടാണെങ്കിലും ഞാൻ മഹിമയെ വളച്ചെടുക്കും എന്നുള്ള ആ ഒരു വാശിയോട് കൂടിയിട്ടാണ് അഭി പിന്നെയും നിരാശപ്പെടാതെ വീണ്ടും മഹിമയുടെ പിന്നാലെ തന്നെ ഞാൻ ഒരുപാട് കളികൾ കളിക്കും എന്നുള്ള ഭാവത്തിൽ തന്നെയാണ് കേട്ടോ അഭി പുഞ്ചിരിക്കുന്നത്.
ഇനിയും
പിന്നീട് ജാമ്യം കിട്ടിയ ശേഷം സഞ്ജയ് വീട്ടിലെത്തുകയാണ്. ആ സമയത്ത് ശാലിനിയൊക്കെ നന്നായിട്ട് തന്നെ സഞ്ജയെ പരിഹസിക്കുകയാണ്. നിനക്ക് ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. നിന്നെ ആ പോലീസുകാർ നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടല്ലോ എന്ന് പറയാണ്. അപ്പോൾ ചാച്ചു പറയാണ്, ആ പോലീസുകാരല്ല, അവളാണ്, ആ മഞ്ജുവാണ് സഞ്ജയെ ഈ പരുവത്തിലാക്കിയത് എന്ന് പറയട്ടോ.
അവളെ
കുറ്റപ്പെടുത്തിയിട്ടും കാര്യമില്ല, അവളുടെ ഭർത്താവിനെ കൊല്ലാൻ നോക്കിയാൽ പിന്നെ അവൾ ഇങ്ങനെ തന്നെയല്ലേ ചെയ്യുകയുള്ളൂ എന്ന് പറയണ. അത് കേൾക്കുന്ന സമയത്ത് ശാലിനിക്ക് അത്രയ്ക്കങ്ങ് പിടിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ശാലിനി പറയാണ്, നീ ഒരു കാര്യം ഓർത്തോ സഞ്ജയ്, നീ ആരോടാണ് കളിച്ചത് എന്നുള്ളത് മറക്കണ്ട, നീ ആരെയാണ് കൊല്ലാൻ നോക്കിയത് എന്നും മറക്കണ്ട. ഗിരിയോടാണ്. ഗിരി മാത്രം മതി നിന്നെ എന്താണ് ചെയ്യേണ്ടത്, നീ ജീവനോടെ തന്നെ നടക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കുക, അല്ലാതെ ഒരു പോലീസുകാരും വിചാരിക്കേണ്ട. അത് നീ ഓർമ്മയിൽ വെച്ചോ. ഗിരി ഇപ്പോൾ മാലയിട്ടത് കൊണ്ട് മാത്രമാണ് നീ രക്ഷപ്പെട്ടത്, അല്ല എന്നുണ്ടെങ്കിൽ നീ ഇപ്പോൾ ജീവനോടെ ഞങ്ങളുടെ മുന്നിൽ നിൽക്കുകയില്ല എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് സഞ്ജയ്ക്ക് ഒരു പേടി വരുന്നുണ്ട്. അങ്ങനെ അവർ ഗിരിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് തന്നെയാണ് ഗിരി അവിടേക്ക് വരുന്നത്. അപ്പോൾ ചാച്ചു പറയുന്നുണ്ട്, എന്തിനുള്ള പുറപ്പാടാണാവോ ഗിരി ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ എന്ന് പേടിച്ചുകൊണ്ട് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഗിരി വന്നിട്ട് പറയുകയാണ്, ഞാൻ മാലയിടാൻ വേണ്ടി നോക്കിയിരിക്കുമായിരുന്നോ, എന്നെ അടിക്കാൻ വേണ്ടിയിട്ടും എന്നെ കൊല്ലാൻ വേണ്ടിയിട്ടും, അല്ല എന്നുണ്ടെങ്കിൽ നീ ജീവനോടോ പോവില്ലായിരുന്നു.
നീ
എന്തായാലും ഞാൻ ഇനി നിന്നോടിപ്പോൾ ചെയ്തതിനെല്ലാം ഞാൻ നിന്നോട് ക്ഷമിക്കുന്നു. ഇനി നീയുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല. നീ ഗോപാൽജിയുടെ മകനാണെന്നുള്ള പരിഗണനയും ഇനി ഞാൻ വിട്ടുകഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി നിന്നെ രക്ഷിക്കാനോ നിന്റെ കാര്യത്തിൽ ഇടപെടാനോ ഒന്നിനും ഞാൻ വരുന്നില്ല. നീ എന്നോട് ചെയ്തതിനുള്ള ദ്രോഹത്തിന് എല്ലാം കൂട്ടിച്ചേർത്ത് മഞ്ജു തന്നു എന്ന് ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇത് ഇപ്പോൾ ഇവിടെ വെച്ച് വിട്ടേക്കുന്നു എന്ന് പറഞ്ഞ് ഗിരി പോവാൻ നിൽക്കണ്ട. അപ്പോൾ ചാച്ചു ചോദിക്കണ, അല്ല ഗിരി, കേസിൻ്റെ കാര്യം എന്തായി എന്ന് ചോദിക്കുമ്പോൾ അതിലൊന്നും ഞാൻ ഇടപെടാൻ പോകുന്നില്ല. എന്താണോ കോടതി വിധി വരുന്നത് അതുപോലെ ആയിരിക്കും ഇവൻ്റെ അവസ്ഥ. കോടതി ഇവനെ ശിക്ഷിക്കാനാണ് വിധിക്കുന്നതെങ്കിൽ ഇവൻ ആ ശിക്ഷ അനുഭവിക്കുക തന്നെ ചെയ്യും. അല്ലാതെ ഞാൻ കേസിൽ നിന്നും പിന്മാറുകയോ ഒന്നും തന്നെ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇവന് വേണ്ടിയിട്ട് ഞാൻ ഒരു തവണ സ്റ്റേഷനിൽ കിടക്കുകയും ഇവനിക്ക് വേണ്ടി ഞാൻ എല്ലാ കാര്യവും ചെയ്തിട്ടും ഇവൻ ഇന്നല്ലെങ്കിൽ നാളെ നന്നാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷയുണ്ടായിരുന്നത്. പക്ഷേ അതെല്ലാം തെറ്റായിരുന്നു എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അതുകൊണ്ട് ഇനി ഞാനും നീയും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഇനി നീ എന്തിനെങ്കിലും ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ നീ അത് ഗോപാൽജിയുടെ മകനാണെന്നുള്ള പരിഗണനയൊന്നും ഞാൻ തരികയുമില്ല. ആര് തന്നെ നിനക്ക് വേണ്ടി വക്കാലത്ത് പിടിച്ച് സംസാരിച്ചാലും ഞാനത് അനുസരിക്കുകയുമില്ല എന്നൊക്കെ ഒരു ഭീഷണി സ്വരത്തിൽ ഗിരി പറഞ്ഞുകൊണ്ടാണ് കേട്ടോ സഞ്ജയുടെ മുന്നിൽ നിന്നും പോകുന്നത്.
അങ്ങനെ
സഞ്ജയ് പറയണ, ഗിരി പോയ ശേഷം അവൻ എന്നെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, അവന് ആരാണ് ഞാനെന്ന് ശരിക്കും മനസ്സിലായിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ശാലിനി പറയാണ്, അതെ, നിനക്ക് ഈ കിടന്ന് തള്ളാൻ മാത്രമേ അറിയുകയുള്ളൂ, നിനക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല, ഗിരിയെ നിനക്ക് തൊടാൻ പോലും കഴിയില്ല എന്നൊക്കെ ശാലിനിയും പറയുകയാണ്. അങ്ങനെ അവർ സംസാരിക്കുമ്പോഴാണ് അവിടേക്ക് സ്വപ്ന വരുന്നത്. അപ്പോൾ സ്വപ്ന സഞ്ജയ് കാണുമ്പോഴത്തേനും അയ്യോ എൻ്റെ സഞ്ജുവിന് ഇങ്ങനെ ഒരു അവസ്ഥയിലാണോ, എന്ത് കണ്ണിച്ചോര ഇല്ലാതെയാണ് അവർ കാണിച്ചത് എന്നൊക്കെ പറഞ്ഞങ്ങ് അഭിനയിക്കുകയാണ്.
അപ്പോൾ
ശാലിനി പറയണേ, എങ്ങനെ കാണിക്കാതിരിക്കും, നിന്റെ ഏട്ടനെ കൊല്ലാനാണ് ഇവൻ നോക്കിയത്, പിന്നെ കയ്യും കെട്ടി അവർ നോക്കി നിൽക്കുമോ എന്ന് ചോദിക്കുമ്പോൾ നിനക്ക് നിന്റെ ഏട്ടനെ കൊല്ലാൻ നോക്കിയ ഇവനോട് ഒരു തരത്തിലുള്ള വെറുപ്പും തോന്നുന്നില്ലേ എന്ന് ചോദിക്കാട്ടോ.
അപ്പോൾ
എനിക്ക് അങ്ങനത്തെ ഒന്നും തോന്നുന്നില്ല, കാരണം ചെറുപ്പം മുതൽ എൻ്റെ ആഗ്രഹങ്ങൾക്കൊക്കെ വിലങ്ങ് തടിയായിട്ടാണ് എൻ്റെ ഏട്ടൻ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ഏട്ടൻ എന്നുള്ള പരിഗണനയൊന്നും എൻ്റെ മനസ്സിലില്ല എന്ന് പറയുകയാണ്. അത് കേൾക്കുന്ന സമയത്ത് സഞ്ജയ്ക്ക് ഒരുപാട് സന്തോഷമാവാൻ കേട്ടോ. അപ്പോൾ ചാച്ചുവും ഉപദേശിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. നീ എന്തറിഞ്ഞിട്ടാ മോളെ ഈ സംസാരിക്കുന്നത് എന്ന് സ്വപ്നയോട് ചോദിക്കുമ്പോൾ സഞ്ജയ് പറയുകയാണ്, നിങ്ങൾ രണ്ടുപേരും ഇക്കാര്യത്തിൽ സംസാരിക്കേണ്ട, നിങ്ങൾ രണ്ടുപേരും ഈ കുടുംബത്തിനോട് എന്താണെന്നുള്ളതൊക്കെ എനിക്കും എൻ്റെ ഡാഡിക്കും അറിയാം, അതുകൊണ്ട് നിങ്ങൾക്ക് കൂടുതൽ സംസാരിക്കാനുള്ള ഒരു ന്യായവും ഇല്ല എന്ന് പറയുകയാണ്.
ചെയ്തത്
അങ്ങനെ ശാലിനിയോട് പറയുന്നുണ്ട്, നീയും എന്താണ് ചെയ്യുന്നത്, അതുകൊണ്ട് നീയും അധികം സംസാരിക്കേണ്ട, നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്നും പോകുന്നുണ്ടോ എന്ന് പറയുകയാണ്. അങ്ങനെ അവർ പോയി കഴിഞ്ഞ ശേഷം സഞ്ജയ് സ്വപ്നയുടെ കയ്യങ്ങ് പിടിച്ചിട്ട് പറയുകയാണ്, മോളെ നീ എന്നെ എത്രമാത്രം അധികം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു എന്ന് പറ, എനിക്ക് വേണ്ടി നിന്റെ കുടുംബത്തെ പോലും നീ തള്ളിപ്പറയുന്നു എന്ന് പറയുമ്പോൾ ഈ ലോകം മുഴുവൻ തള്ളിപ്പറയാനും എനിക്ക് ഒരു മടിയില്ല, എനിക്ക് ഏറ്റവും വലുത് എൻ്റെ സഞ്ജയാണ് എന്ന് സ്വപ്ന വീണ്ടും പറയട്ടോ. അപ്പോൾ സ്വപ്നയെ സഞ്ജയ് അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് രണ്ടുപേരും മനസ്സുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയാണ് കേട്ടോ, എടി പൊട്ടി, നീ എന്തറിഞ്ഞിട്ടാണ് എന്നെ ഇങ്ങനെയൊക്കെ സ്നേഹിക്കുന്നത്, നിനക്കുള്ള പണിയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട് എന്നിങ്ങനെ സഞ്ജയ് മനസ്സിൽ കരുതുകയാണ് കേട്ടോ. അപ്പോൾ സ്വപ്നയാണെങ്കിലോ, എടാ മണ്ട, ഞാൻ ഇതൊക്കെ സഹിക്കുന്നത് ഈ വീടും ഈ വീട്ടിലേക്ക് വന്നു കയറാൻ വേണ്ടിയിട്ടും ഈ സ്വത്തുക്കളൊക്കെ കൈക്കലാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്, അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും എന്നൊക്കെ സ്വപ്നയും മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരും കൂടി പാർക്കിലേക്ക് പോവാമെന്ന് പറഞ്ഞ് അവർ പുറത്തേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് തിരിച്ചെത്തിയ സ്വപ്നയോട് ഗിരി ചോദിക്കുകയാണ്, നീ എവിടെയായിരുന്നു പോയിരുന്നത് എന്ന് ചോദിക്കും. ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തേക്കാണ് എന്ന് പറയട്ടോ. അപ്പോൾ നീ സഞ്ജയുടെ അടുത്തേക്കാണ് പോയത്, ആ അറിഞ്ഞുകൊണ്ടാണോ ഏട്ടൻ ചോദിക്കുന്നത്, നീ എന്തറിഞ്ഞിട്ടാ മോളെ ഈ സഞ്ജയുമായി കൂട്ടുകൂടുന്നത് എന്ന് ചോദിക്കുകയാണ്.
ഇങ്ങനെ
എന്നെ ഉപദേശിക്കാനൊന്നും നിൽക്ക, നിന്റെ കല്യാണം വരെ ഇത് ബാധിക്കുമെന്ന് ഗിരി പറയുമ്പോൾ എൻ്റെ കല്യാണമൊന്നും അതിന് ഏട്ടൻ നടത്തി തരണ്ട എന്ന് മുഖത്ത് നോക്കി പറയണ്ട. അങ്ങനെ സ്വപ്ന പറയുന്ന ഓരോ വാക്കുകളും അത് ഗിരിക്ക് വല്ലാതെ അങ്ങ് മനസ്സിലേക്ക് നോവുന്നുണ്ട്. അങ്ങനെ ഗിരി വിഷമത്തോടു കൂടി മുകുന്ദൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് മുകുന്ദനോട് കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ മുകുന്ദനുമായി ഗിരി സംസാരിക്കുന്നുണ്ട്. സഞ്ജയുമായിട്ട് ഒരു തരത്തിലുള്ള ബന്ധവും ഇനി ഉണ്ടാവില്ല, ഗോപാൽജിയുടെ മകനാണെന്നുള്ള ഒരു പരിഗണനയും ഞാൻ ഇനി സഞ്ജയ്ക്ക് കൊടുക്കില്ല എന്നുള്ള വാക്കൊക്കെ മുകുന്ദന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മുകുന്ദന് ചെറുതായിട്ടൊന്ന് ഗിരിയോട് പിണങ്ങിയിട്ടുണ്ടാവും കേട്ടോ. നീ ഇനി സഞ്ജയുമായിട്ട് വല്ല ഫ്രണ്ട്ഷിപ്പും തുടർന്ന് കഴിഞ്ഞാൽ, അയാളുമായിട്ട് എന്തെങ്കിലും ഒരു കൂട്ടും ഉണ്ടായിക്കഴിഞ്ഞാൽ നീയും ഞാനും തമ്മിൽ ഒരു തരത്തിലുള്ള ഉണ്ടാവില്ല എന്ന് മുകുന്ദൻ പറയട്ടോ.
ബന്ധവും
ആ സമയത്താണ് ഗിരി പറയുന്നത്, എനിക്ക് എല്ലാത്തിനേക്കാളും വലുത് എന്നോട് ഗോപാൽജി ചോദിക്കുകയാണ്, സഞ്ജയാണോ നിനക്ക് വേണ്ടത്, മുകുന്ദനെയാണോ നിനക്ക് വേണ്ടത് ചോദിച്ചാൽ ഞാൻ ഉറപ്പായും എൻ്റെ മുകുന്ദനെ തന്നെ മതി എന്ന് ഞാൻ പറയും.
ചോദ്യം
എന്തിൻ്റെ പേരിലാണെങ്കിലും
നിന്റെ ഫ്രണ്ട്ഷിപ്പ് ഞാൻ വിട്ട് കളയില്ല എന്ന് പറയാണ്. അങ്ങനെ ഗിരി പറയുന്ന ആ വാക്കുകൾ കേൾക്കും
മുകുന്ദന് ഒരുപാട് സന്തോഷമാവാണ്. അങ്ങനെ ആനന്ദ കണ്ണീരൊക്കെ മുകുന്ദൻ്റെ കണ്ണിൽ നിന്നും വരുന്നുണ്ട്. എന്നിട്ട് ഗിരിയും മുകുന്ദൻ അങ്ങ് കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മുകുന്ദനോട് ഗിരി സ്വപ്നയുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗിരിക്ക് അത് ഒരുപാട് വിഷമമാവുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ മുകുന്ദൻ സ്വപ്നയെ കാണാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ സ്വപ്നയെ ഉപദേശിക്കുകയാണ്, ഇനി ഇനിയെങ്കിലും സഞ്ജയുമായിട്ടുള്ള കൂട്ടുകെട്ട് അവസാനിപ്പിച്ചോ, ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ സഞ്ജയോട് എല്ലാ കാര്യവും തുറന്നു പറയും. ഞാനും നീയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അവനോട് തുറന്നു പറയുമെന്ന് പറയാട്ടോ.
അവനോട്
അപ്പോൾ സ്വപ്നക്കങ്ങ് പേടി വരികയാണ്, സഞ്ജയോട് പറയരുത് എന്നൊക്കെ പറഞ്ഞ്, ഇല്ല നീ എന്ത് പറഞ്ഞാലും ഞാനത് പറയുമെന്ന് പറഞ്ഞ് മുകുന്ദൻ പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും സ്വപ്ന നേരെ സഞ്ജയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് സഞ്ജയോടങ്ങ് എരിപിരി കയറ്റിയിട്ട് മുകുന്ദനെ കുറിച്ച് വേണ്ടാത്തതൊക്കെ പറയുകയാണ് കേട്ടോ.
അങ്ങനെ
സഞ്ജയ് ഒരാളെ വിട്ട് മുകുന്ദനെ അടിക്കാൻ വേണ്ടി ഏർപ്പാടാക്കുകയാണ്, ഗുണ്ടയെ വിളിച്ചിട്ട് ഏർപ്പാടാക്കുകയാണ് കേട്ടോ. അങ്ങനെ മുകുന്ദൻ വരുന്ന വഴിക്ക് വെച്ച് സഞ്ജയ് ഏർപ്പാടാക്കിയ ആ ഗുണ്ട മുകുന്ദനെ ഒരുപാട് ഇടിച്ച് ഒരു പരുവമാക്കുന്നുണ്ട്. പക്ഷേ മുകുന്ദന് തിരിച്ച് ഒന്നും ചെയ്യാൻ കഴിയാത്തത് മാലയിട്ടത് കൊണ്ട് തന്നെ മുകുന്ദൻ ആ അടിയൊക്കെ കൊള്ളുകയാണ്. അങ്ങനെ മുകുന്ദന് ഈ പരിക്ക് പറ്റിയ വിവരം മഹിമ അറിയുകയാണ് കേട്ടോ. അങ്ങനെ മഹിമയോട് മുകുന്ദൻ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇത് സ്വപ്നയുടെ പണി തന്നെയാണ്, സഞ്ജയ് ആളെ വിട്ട് അടുപ്പിച്ചതാണ് എന്നുള്ള കാര്യമൊക്കെ മഹിമ മനസ്സിലാക്കുകയാണ്. അങ്ങനെ മഹിമ സ്വപ്നയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. മുകുന്ദനെ തൊട്ടതിന് മഹിമ സ്വപ്നയെ നന്നായിട്ട് തന്നെ പെരുമാറുന്നുണ്ട്. അവളുടെ രണ്ട് കൈയും അങ്ങ് പിരിച്ച് ഒരു വേദനയാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അവളുടെ ഷോൾഡറിൽ കൈവച്ച് അമർത്തിയിട്ട് അങ്ങ് പറയുന്നുണ്ട്, നീ ഇനിയെങ്കിലും മര്യാദക്ക് നടന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ മുകുന്ദനെ നീ ഇനിയെങ്കിലും ആരെങ്കിലും വിട്ട് ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല.
ഞാൻ
ഞാൻ നീ ചെയ്യുന്ന എല്ലാ കൊള്ളരുതായ്മകളും ഞാൻ ഗിരിയേട്ടനോട് അങ്ങ് തുറന്നു പറയും. നീയാണ് മുകുന്ദനെ പ്രേമിച്ച് വഞ്ചിച്ചവളെന്നും നീ കാരണമാണ് മുകുന്ദൻ അന്ന് ആത്മഹത്യക്ക് ശ്രമിച്ചത് എന്നുള്ളതും എല്ലാം തന്നെ ഞാൻ ഗിരിയേട്ടനോട് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളെ അടിക്കില്ല എന്ന് പറഞ്ഞ ഗിരിയേട്ടൻ്റെ ആ വാക്ക് ഗിരിയേട്ടൻ അങ്ങ് തെറ്റിച്ചു കളയും. അത് എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. കാരണം അത്രയ്ക്ക് ഇഷ്ടമാണ് മുകുന്ദനെ ഗിരിയേട്ടന്. അതുകൊണ്ട് അത് ഇനി എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞ് മഹിമ സ്വപ്നയോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. അങ്ങനെ മഹിമയുടെ കയ്യിൽ നിന്നും സ്വപ്നയ്ക്ക് ഒരുപാട് കിട്ടുന്നുണ്ട്. അങ്ങനെ വേദന കൊണ്ട് സ്വപ്ന ഒന്നങ്ങ് പൊളയുന്നൊക്കെയുണ്ട് കേട്ടോ. പിന്നീട് ഗിരിയുമായി മഞ്ജു സംസാരിക്കുകയാണ്. അപ്പോൾ മുകുന്ദനോട് പറഞ്ഞ വാക്കൊക്കെ ഗിരി സംസാരിക്കുകയാണ് കേട്ടോ. ഇനി സഞ്ജയുമായിട്ട് ഒരു ബന്ധവും ഉണ്ടാവില്ല, ഗോപാൽജിയുടെ മകനാണെന്നുള്ള ഒരു പരിഗണനയും ഇനി സഞ്ജയ്ക്ക് ഞാൻ കൊടുക്കില്ല, അവൻ എന്ത് തെറ്റ് ചെയ്താലും ഇനി ഞാനത് അതിൽ ഇടപെടില്ല എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞത്. അപ്പോൾ മഞ്ജു ചോദിക്കുകയാണ്, അപ്പോൾ എൻ്റെ വാക്കിനല്ലല്ലേ വില കൊടുത്തത്, മുകുന്ദൻ്റെ വാക്കിനാണോ ഏറ്റവും കൂടുതൽ പ്രാധാന്യമെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ, ഫ്രണ്ട്സുകളാവുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഫ്രണ്ട്ഷിപ്പിന് തന്നെയല്ലേ ഉണ്ടാവുക എന്ന് പറയുകയാണ്.
അപ്പോൾ
മഞ്ജു ഗിരിയെ ഒന്ന് പറ്റിക്കാൻ വേണ്ടിയിട്ട് വെറുതെ പറയുകയാണ്. അപ്പോൾ എന്നെക്കാളും വില മുകുന്ദൻ്റെ വാക്കുകൾക്കാണല്ലേ എന്നും പറഞ്ഞ് ചെറുതായിട്ടൊന്ന് പിണങ്ങിയ പോലെ ഇരിക്കുകയാണ്. പക്ഷേ അത് മഞ്ജു അങ്ങനെ വെറുതെ കാണിച്ചതായിരിക്കും കേട്ടോ, ഗിരിയുടെ മനസ്സിലിരിപ്പൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് മഞ്ജു പറയുകയാണ്, ഞാൻ വെറുതെ പറഞ്ഞതാണ് ഗിരിയേട്ടാ, മുകുന്ദനെ പോലെ നല്ലൊരു ഫ്രണ്ട്സിനെ കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു ഭാഗ്യം തന്നെയാണ് എന്നൊക്കെ മഞ്ജു ഗിരിയോട് പറയുകയാണ്.
മുകുന്ദനെ ഇനി.
മുകുന്ദന് പരിക്ക് പറ്റിയ വിവരം ഗിരി അറിയാൻ പോകുന്നുണ്ട്.